സങ്കീർത്തനങ്ങൾ അധ്യായം അറുപത്തി മൂന്ന് ദൈവമേ നീ എൻ്റെ ദൈവം അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും വെള്ളമില്ലാതെ ഉണങ്ങി വരേണ്ട ദേശത്ത് എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു എൻ്റെ ദേഹം നിനക്കായി കാക്ഷിക്കുന്നു അങ്ങനെ നിന്റെ ബലവും മഹത്വവും കാണേണ്ടതിന് ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ നിന്നെ നോക്കിയിരിക്കുന്നു നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാകുന്നു എൻ്റെ അധരങ്ങൾ നിന്നെ സ്തുതിക്കും എൻ്റെ ജീവകാലമൊക്കെയും ഞാൻ അങ്ങനെ നിന്നെ വാഴ്ത്തും നിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ കൈകളെ മലർത്തും എൻ്റെ കിടക്കയിൽ നിന്നെ ഓർക്കുകയും ഞാൻ രാത്രിയാമങ്ങളിൽ നിന്നെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പ്രാണന് മജ്ജയും മേതസ്സും കൊണ്ടെന്ന പോലെ തൃപ്തി വരുന്നു എൻ്റെ വായ് സന്തോഷമുള്ള അധരങ്ങളാൽ നിന്നെ സ്തുതിക്കുന്നു നീ എനിക്ക് സഹായമായി തീർന്നുവല്ലോ നിൻ്റെ ചിറകിൻ നിഴലിൽ ഞാൻ ഘോഷിച്ചാലും നിൽക്കുന്നു എന്റെ ഉള്ളം നിന്നോട് പറ്റിയിരിക്കുന്നു നിന്റെ വലം കൈ എന്നെ താങ്ങുന്നു എന്നാൽ അവർ സ്വന്തം നാശത്തിനായി എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു അവർ ഭൂമിയുടെ അതോ ഭാഗങ്ങളിലേക്ക് ഇറങ്ങിപ്പോകും അവരെ വാളിൻ്റെ ശക്തിക്ക് ഏൽപ്പിക്കും കുറുനരികൾക്ക് അവർ തീരും എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും അവൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നവനെല്ലാം പുകഴും എങ്കിലും ഫോഷ്ഗ് പറയുന്നവരുടെ വായി അടഞ്ഞു പോകും